ആരാണ് allu arjun? ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ ഉദിച്ചു വന്ന താരമെന്ന നിലയിലാണ് എല്ലാവരും കാണുന്നതെങ്കിൽ തെറ്റ്. അടിച്ചമർത്തപ്പെട്ടവരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന ശരിക്കുമുള്ളൊരു രാജാവ് തന്നെയാണ് allu arjun. സ്വന്തം ഭാര്യയും കുടുംബവും എന്ന് സമാധാനത്തോടെ കഴിയുന്ന ജീവിതം, സിനിമയിൽ കാണുന്ന മാസൊന്നുമല്ലാത്ത ജീവിതം, പാവപ്പെട്ട സാധാരണക്കാരിൽ നിന്നും ഉയർന്നു വന്ന താരം പിന്നീട് സിനിമാ ഫാമിലിയിലേക്ക് ചേരുകയും പിന്നീട് അങ്ങോട്ട് മാറ്റങ്ങളുടെ സൃഷ്ടി തന്നെ സംഭവിച്ചു. എടുത്തു പറയാൻ പോകുന്ന നിരവധി സിനിമകൾ, മലയാളത്തിൽ ഉൾപ്പെടെ ഹിറ്റായ സിനിമകൾ, ഇന്ന് കോടികൾ വാങ്ങുന്ന, കോടികൾ ആസ്തിയുള്ള, എല്ലാവരെക്കാളും മുൻപന്തിയിലെത്തുന്ന allu arjun അറസ്റ്റിലായി എന്ന വാർത്ത വരുമ്പോൾ അതും തീർച്ചയായും ഈ ബന്ധുക്കളുടെ ഒരു പാരവയ്പ് തന്നെയാണ് എന്ന് പറയുന്നു. allu arjun അവരെക്കാളും മുകളിലെത്തി, ഇനി അവനെ പിടിച്ചാൽ കിട്ടില്ല എന്ന് മനസ്സിലായവരെല്ലാം അല്ലു അർജുനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവിടെയും അദ്ദേഹത്തിനെ പൂട്ടാനാകില്ല.